മലയാളികളുടെ പ്രിയപ്പെട്ട കാട്ടാനയായിരുന്ന അരിക്കൊമ്പന്റെ വിഹാര കേന്ദ്രമായിരുന്ന മുന്നൂറ്റൊന്ന് കോളനിയിൽ രണ്ട് വീടുകൾ അടിച്ചു തകർത്ത് ചക്കക്കൊമ്പൻ.
അയ്യോ.
അതേസമയം മദം പൊട്ടി നിൽക്കുന്ന പടയപ്പ കൂടുതൽ അക്രമകാരിയായി മാറിയിരിക്കുകയാണ്. ബൈക്കിൽ പോയ യുവതിയെ എടുത്തെറിഞ്ഞതിന് പിന്നാലെ മറ്റൊരാളെ ഇന്നലെ ആക്രമിച്ചിരുന്നു. അരിക്കൊമ്പനെ നാടുകടത്തിയാൽ ഇടുക്കി ചിന്നക്കനാൽ മേഖലയിലെ ജനങ്ങൾക്ക് സമാധാനം കിട്ടുമെന്ന് പറഞ്ഞാണ് അരിക്കൊമ്പനെ നാടുകടത്തിയത്. എന്നാലിപ്പോൾ പടയപ്പയും ചക്കക്കൊമ്പനും ഈ മേഖലയിൽ വൻ അക്രമമാണ് അഴിച്ചുവിടുന്നത്. പടയപ്പയേക്കാൾ അപകടകാരിയാണ് ചക്കക്കൊമ്പൻ. പടയപ്പ പൊതുവെ വഴിയരികിലെ കടകൾ തള്ളിത്തുറന്ന് അതിലുള്ള ഭക്ഷണങ്ങൾ ഭക്ഷിക്കുമ്പോൾ ചക്കക്കൊമ്പൻ തകർക്കുന്നത് വീടുകളാണ്. ഇടുക്കി ജില്ലയിൽ തന്നെ പലർക്കും ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായിട്ടുണ്ട്. എന്നാൽ പടയപ്പയ്ക്കും ചക്കക്കൊമ്പനും പിന്നാലെ വിരിഞ്ഞ കൊമ്പനെന്ന പേരുള്ള മറ്റൊരാന കൂടി മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇന്നലെ മൂന്നാർ ഉദുമൽപേട്ട റോഡിൽ നിലയുറപ്പിച്ച വിരിഞ്ഞ കൊമ്പൻ വഴിയാത്രക്കാരെ കുറച്ചുനേരത്തേക്ക് ഭീതിയിലാഴ്ത്തി. വനാതിർത്തിയോട് ചേർന്ന് ഫെൻസിംഗ് നിർമ്മിച്ചിട്ടോ കിടങ്ങുകൾ നിർമ്മിച്ചിട്ടോ കാട്ടാനകളെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്ന ഓരോ പ്രതിരോധ ശ്രമങ്ങളും പരാജയപ്പെടുകയാണ്.